നന്ദനം എന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് നവ്യ നായർ. തുടക്കകാലത്ത് തന്നെ നവ്യയ്ക്ക് അത്രത്തോളം ജനപ്രീതി നേടിക്കൊടുത്ത കഥാപാത്രമായിരുന്നു അത്. പിന്നീട് നവ്യയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളായി മാറാറുണ്ട്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നടി വിവാഹിതയാകുന്നത്. ശേഷം നടി കുഞ്ഞിന് ജന്മം കൊടുത്തതോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി. സിനിമയ്ക്ക് പുറമെ നൃത്തവേദികളിലും മറ്റു പരിപാടികൾക്കുമെല്ലാം തന്നെ അതിഥിയായിട്ടും നവ്യ നായർ എത്താറുണ്ട്. അത്തരത്തിൽ നവ്യ പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നവ്യയ്ക്ക് രണ്ട് മക്കളുണ്ടെന്ന തരത്തിൽ ബുക്ക്ലെറ്റിൽ എഴുതിയ അധികൃതരോട് തന്റെ പരിഭവം പങ്കുവെച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ് താരം. ഒരു പരിഭവമുണ്ട് നിങ്ങളോട് പറയാൻ. ഒരു ബുക്ക്ലെറ്റ് ഞാനിവിടെ കണ്ടു. അതിലെഴുതിയിരിക്കുന്നത് എനിക്ക് രണ്ട് മക്കളുണ്ടെന്നാണ്. എൻ്റെ മോൻ എന്താണ് വിചാരിക്കുക? അങ്ങനെ എനിക്കില്ലാട്ടോ. എൻ്റെ കുടുംബം എന്ത് വിചാരിക്കും? അവരൊന്നും അറിയാതെ എനിക്ക് യാമിക എന്നൊരു മകളുണ്ടെന്ന് അവർ ആ ബുക്ക്ലെറ്റിൽ എഴുതിയിരിക്കുന്നു. എന്നെപ്പറ്റി അറിയാത്തവർ അതല്ലേ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ വായിക്കുകയും ചെയ്യുന്നത്. എനിക്കൊരു മകൻ മാത്രമേ ഉള്ളൂ എന്ന് കുറച്ചു പേർക്കെങ്കിലും അറിയുമായിരിക്കും. എന്നാൽ ചിലർക്കൊന്നും അറിയാത്തതും ഉണ്ടാകും. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊന്നും ഊഹിച്ച് എഴുതരുത്. വളരെ എളുപ്പത്തിൽ വിക്കിപീഡിയയിൽ നോക്കിയാൽ അറിയാൻ സാധിക്കില്ലേ? അത്രയും സിമ്പിളായിട്ട് നോക്കി എഴുതാവുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പരിഭവം മാത്രം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ ലിസ്റ്റ് കൂടി അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. വേറെ ആരോ ചെയ്ത സിനിമകളുടെ ക്രെഡിറ്റ് കൂടി എനിക്ക് കിട്ടി. എന്നാൽ അതിനെനിക്ക് കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം. അങ്ങനെ സിനിമകൾ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ നല്ല സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ കുട്ടിയുടെ കാര്യത്തിൽ അവകാശം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. എനിക്കില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ്. താൻ തമാശ പോലെ പറഞ്ഞെന്നേയുള്ളൂ. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും നവ്യ നായർ പറയുന്നു. അതേസമയം നവ്യയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. പ്രബുദ്ധത അല്പം കൂടിയ കാരണം ലേശം കൂട്ടി എഴുതിയത് ആയിരിക്കും. ഇതൊക്കെ ശരിക്കും ആഭാസം തന്നെയാണ്. നവ്യ നായരെ പോലൊരു നടിയുടെ വിവരങ്ങൾ എടുക്കാൻ എത്ര എളുപ്പമാണ്. അവരെ അതിഥിയായി പങ്കെടുപ്പിക്കുന്ന പരിപാടിയിൽ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒന്ന്, അവരെ പറ്റിയുള്ള ഇൻഫർമേഷൻ ശരിയാണോ എന്ന് പരിശോധിക്കുക. 10 മിനിറ്റ് കൊണ്ട് പോലും കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുട്ടിയുടെ കാര്യത്തിൽ പോലും ഇത്തരം പൊട്ടത്തരം എഴുതുന്നവരുടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ നവ്യയുടെ വാക്കുകൾക്ക് പിന്തുണ നൽകിയും സംഘാടകരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളുമാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.